ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ജാസ്മിൻ നോറയുടെ പേരെടുത്തിട്ടുണ്ടായിരുന്നു. ഹൈജീൻ്റെ കാര്യമടക്കം പറഞ്ഞുകൊണ്ട് തന്നെയാണ് എടുത്തത്. അതിനുശേഷം അതൊരു ടോക്കുമായി. അപ്പോൾ അതിനുശേഷം norah പറയുന്നുണ്ട്, അവളുടെ ഉപ്പ വിളിച്ചതിൻ്റെ അന്ന് ഉപ്പയ്ക്ക് വയ്യ എന്ന് അറിഞ്ഞതിൻ്റെ അന്ന് ഇവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഡ്രാമ കളിച്ചു. പിറ്റേന്ന് മേക്കപ്പ് ഇട്ട് യാതൊരു കുഴപ്പമില്ലാതെ നടന്നു. പിന്നീട് ഗെയിമിൽ വീക്കാന്ന് പറയുമ്പോൾ ഞാനൊരു വല്ലാത്ത മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നതാണെന്ന് പറഞ്ഞു. സത്യത്തിൽ അവൾ നാണവും മാനവും ഇല്ലാത്തൊരു പെണ്ണാണ്, അവൾ ഇവിടെ കാണിച്ചു കൂട്ടുന്നതെല്ലാം ഡ്രാമയാണ് എന്നാണ് norah ജാസ്മിനെ കുറിച്ച് പറയുന്നത്. അതായത് ആദ്യ ദിവസങ്ങളിൽ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്ന ആൾക്കാരാണ് ഈ നോറയും ജാസ്മിനും. പിന്നീട് അവർ തമ്മിൽ പിണങ്ങുന്നു. വീണ്ടും ഇവർ ഇടയ്ക്കൊന്ന് ഒന്നിക്കുന്നത് പോലെയൊക്കെ തോന്നും. പക്ഷെ ഇപ്പോൾ വീണ്ടും അവർ കട്ടയ്ക്കങ്ങ് അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. നമുക്ക് രാവിലത്തെ ലൈവൊക്കെ കണ്ടവർക്കറിയാം അവർ തമ്മിൽ വീണ്ടും പഴയതുപോലെ തന്നെ അടിച്ചു പിരിഞ്ഞിട്ടുണ്ട്. സോ norah ജാസ്മിനെതിരായിട്ടും ജാസ്മിൻ നോറയ്ക്കെതിരായിട്ടും ഗെയിം കളിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ജാസ്മിൻ്റെ ഇമോഷണൽ ഡ്രാമയാണ് എല്ലാം കണ്ടത് എന്നും വാപ്പയ്ക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ കാണിച്ചതെല്ലാം ഫേക്ക് ആയിരുന്നു, നാണം കെട്ട കളിയാണ്, അല്ലെങ്കിൽ നാണവും മാനവും ഇല്ലാത്ത ഒന്ന ഒരാളാണ് ജാസ്മിൻ എന്നുമാണ് norah ജാസ്മിനെതിരെ പറയുന്നത്. ഇന്നത്തെ എപ്പിസോഡിനകത്ത് അത് എയർ ചെയ്തിട്ടുമുണ്ട്.